സ്വപ്നം കാണുന്നത് നമുക്കെല്ലാവർക്കും ഉള്ളൊരു സ്വഭാവം നല്ലത് നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാണ് അങ്ങനെ സിനിമ സ്വപ്നം കണ്ടു അതിനുമ്പ് ആ സ്വപ്നം കാണൽ എന്ന് പറഞ്ഞത് എന്നോടൊപ്പം ഒരു സ്വപ്നം ഉണ്ടായിരുന്നു ഒരു സിനിമ ഓരോ സിനിമ എന്ന് തോന്നുന്നു ഏഴ് സിനിമ ആരോ ാണ് പക്ഷേ ഈ മൂമെന്റ് എനിക്ക് വളരെ ഇമ്പോർട്ടൻ പറയാനുള്ള കാര്യങ്ങളെന്ന് ടി വാസുദേവൻ പ്രിയദർശൻ എന്ന ഒരു തന്നെ ഒരു തിരശീല രീതി കാണണം എന്ന സൂപ്ന സിനിമ തുടങ്ങുന്നതിന് മുൻപ് മനസ്സിൽ കൊണ്ടു ഒരാളാണ് അതിനുവേണ്ടി ഒരുപാട് ശ്രമം കൂട്ട് നടത്തിയെങ്കിലും ഒരിക്കലും എനിക്ക് എനിക്ക് സാധിച്ചില്ല പക്ഷേ ആ മോഹം ഏകദേശം കൈവിട്ട സമയത്താണ് എനിക്ക് ഇങ്ങനെ ഒരു അവസ്ഥ കിട്ടിയത് അതിന് സത്യമാണ് ഞാൻ ഈശ്വരനോട് ഇവിടെ ഈശ്വരൻ കൊണ്ടുപോകുന്ന സയൻസ് ആയി വരെ ഞാൻ കാണുന്നത് എനിവേ അങ്ങനെ ഒരു വലിയ സ്വപ്നത്തിന്റെ സാഹചര്യപ്പെട്ട് മനസ്സും പറഞ്ഞു രണ്ട് സിനിമകൾ ഞാൻ ചെയ്യുന്നുണ്ട് ഇതില് ഒന്നിച്ചിലൊന്നും തീരുന്ന സിനിമ ചെയ്യാനുള്ള കാര്യം നേരത്തെ ഇങ്ങനത്തെ പറഞ്ഞ പോലെ ഞാൻ സിനിമ ചെയ്യണം എന്നുള്ള ആഗ്രഹം എൻ്റെ ജീവിതത്തിൽ തുടങ്ങിയിട്ടുണ്ട്